മരങ്ങൾ മുറിച്ചു കൊണ്ടുപോയതിലൂടെ ഗൗരിയമ്മയുടെ യാത്ര ദുർഘടമായി. Thadiyambad മഞ്ഞപ്പാറ പഞ്ചായത്ത് ഭൂമിയാങ്കുളം റോഡിൽ നാല് കുടുംബങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് കെട്ടിക്കൊടുത്ത നടവഴിയിലെ ഏകദേശം അറുപത് നടയോളം പൊളിഞ്ഞിരിക്കുകയാണ്. അയൽവാസിയുടെ വീട്ടിൽ നിന്നും മരം മുറിച്ചപ്പോൾ തടി കൊണ്ടുപോകാൻ സൗകര്യത്തിനു വേണ്ടി ഈ വഴി തിരഞ്ഞെടുത്തിരുന്നു. വലിയ തടികളാണ് ഈ വഴി വലിച്ചുകൊണ്ടുപോയത്. ഇതുമൂലം സ്റ്റെപ്പുകൾ മുഴുവനായും തകർന്നു. ഗൗരിയമ്മ എന്നു പേരുള്ള തൊണ്ണൂറ് വയസ്സ് പ്രായമായ ഒരമ്മയും നടക്കുന്ന വഴിയാണിത്. നടകൾ തകർന്നിരിക്കുന്നതിനാൽ ആ വഴി നടക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടും അപകടകരവുമാണ്.
തലവശന്റെ പുരയിടത്തു നിന്നും വെട്ടിയ തടിയാണ്. പഞ്ചായത്തിൽ നിന്ന് ഇരുപത് വർഷം മുന്നേ നമുക്ക് തന്ന വഴിയാണിത്. സ്റ്റെപ്പ് കെട്ടി ആ പഞ്ചായത്ത് വഴിയിലാണ് തടി അവർ വലിച്ചിറക്കിയേക്കുന്നത്. സ്റ്റെപ്പ് മൊത്തം പൂർണ്ണമായി നശിച്ചു പോയി. കയറി നടക്കാൻ പോലും നിവൃത്തിയില്ല. അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സുണ്ട്. അതുകൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോക്ക് നടക്കില്ല. വഴി അതുപോലെ പോയി മോശമായി കിടക്കുവാണ് പൂർണ്ണമായി.
കാലിന്റെ ചെറ്റമുട്ടെല്ലാം തെന്നിയിരിക്കുക.
ഇതിനെ തുടർന്ന് അയൽവാസികൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്.